സൂരജ് കലവൂരിന്റെ കൈകൾ പിടിച്ചുകൊണ്ടവൻ, ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം, മനസ്സറിഞ്ഞ് സ്വീകരിച്ച മധുരപ്പുറം നാടിന് മഹിമയെ പൂക്കാലം തിരികെ കൊടുത്തവൻ, മറ്റാർക്കുമില്ലാത്ത പെരുമകൾ ചൂടി മാതംഗ മലയാളത്തിൽ വിരാജിക്കുന്ന ശ്രേഷ്ഠ നായകൻ വരികയായി വരികയായി അഴകിന്റെ സായന്തനത്തിൽ ഗ്ലാമർ ബോയ്സിന്റെ കണ്ണൻ. കഴിഞ്ഞ കാലമത്രയും ആവേശത്തിന് പകരം വയ്ക്കാൻ ഇല്ലാതാക്കിയ കരുത്തുറ്റ കണ്ണൻ. പറഞ്ഞ വേദികളിൽ തികഞ്ഞ ശാന്തതയോടെ എഴുന്നള്ളി നിന്ന അഴകിന്റെ ഗജദീർഘി, താരങ്ങൾക്കിടയിൽ രാജാവായി വാഴുവാൻ താരപ്രഭയുടെ സിംഹാസനം കീഴടക്കി നിന്ന കണ്ണൻ. ഏത് മണ്ണിന്റെ മടിത്തട്ടിലും തന്റെ സൗന്ദര്യം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കുന്ന കണ്ണൻ. സാക്ഷാൽ ഗജേന്ദ്ര സേനാപതി കളഭരത്നം മധുരപ്പുറം കണ്ണന് സ്വാഗതം. തന്റെ വീരസ്യം കൊണ്ട് ധീരചരിതം രചിച്ച കിഴക്കിന്റെ വെനീസിലെ താരനായകൻ, അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, നെഞ്ചും വിരിച്ചു നിന്നാൽ പിന്നെ എതിരെ വന്നവരൊന്നും തനിക്ക് വെല്ലുവിളിയാകില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരികയായി അഘോരീസിന്റെ ആവേശങ്ങൾക്കൊപ്പം. അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ, ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച ആലപ്പുഴയുടെ സായിപ്പിത വരികയായി വരികയായി. എക്കാലത്തെയും ധീരനായകൻ, കൗമാരകാലത്തിന്റെ ഇടനാഴിയിൽ തന്നെ കരുത്തിന്റെ വരവറിയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ, പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭ കൊണ്ട് ഇതിഹാസമായ പാലക്കാടൻ പടനായകൻ വരികയാണ്. സ്വർണമണി കതിരുകൾ കൊയ്യുന്ന വടക്കൻ വേലപ്പാടങ്ങളെ വിറപ്പിച്ചു നിന്ന ഗജരാജാവ്, കരിനീല മലനിരകളുടെയും കരിവീര വസന്തങ്ങളെയും സാക്ഷിയാക്കി കാലത്തിന്റെ ധീരനായകനായി മാറിയ ചെത്തല്ലൂർ വല്യാന, ജെ പി സിയുടെ തമ്പുരാൻ, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ. ഇവൻ കൊട്ടാൻ വന്നവരെ എല്ലാം മുട്ടിടിക്കാതെ നിന്ന് ചങ്കൂറ്റം കൊണ്ട് കീഴടക്കിയ യുവ ചക്രവർത്തി. അടവുകളും ചുവടുകളും ഉറച്ചപ്പോൾ ആണത്തത്തിന്റെ കോട്ട കൊട്ടാരങ്ങൾ കീഴടക്കിയ യുവസൂര്യൻ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ പഠിച്ച വടക്കിന്റെ തട്ടക ഭൂമിയിൽ നിന്നും കടന്നു വന്നവൻ ഇതാ പുതുമയുടെ പോരാട്ട സ്വരം തൊടുക്കുവാൻ ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ കൈകൾ പിടിച്ചു വരികയാണ് യുവത്വത്തിന്റെ കാവലാൾ. കാലം കാതിൽ ആൺകുട്ടി എന്ന പേരിൽ ചൊല്ലി വിളിച്ച തമ്പുരാൻ, യുവചന്ദ്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ.
പെരുന്നാൾ കൂടുവാൻ കടന്നു വരികയാണവൻ. വാർമേഘകാന്തിയും വാനോളം പോന്ന വീരസ്യവും ആവോളം തികഞ്ഞ മാതംഗപുത്രൻ, വെസ്റ്റേൺ ബറ്റാലിയന്റെ ധീരനായകൻ പാലക്കൽ ശ്രീമുരുകനും സ്വാഗതം. ആർത്തിരമ്പുന്ന ആഘോഷത്തെ ജനസാഗരം വരവേറ്റ് സ്വീകരിക്കുമ്പോൾ ഇതാ ഇനി വരികയായി ഹൂളിഗാൻസിന്റെ കൊമ്പനാന. പുതുതലമുറയുടെ ആകെ ആവേശവും ഊർജ്ജമാർ വൈക്കം ചെമ്മനത്തുകര സുമേഷിന്റെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഹൂളിഗാൻസിന്റെ ശ്രീകൂട്ടൻ. ഇവൻ മാറ്റി എഴുതുവാനും മാറ്റി നിർത്താനും കഴിയാത്ത ചരിത്രവും മാറ്റു കുറയാത്ത ആനച്ചന്തവുമായി പൂരവേദികൾ ഭരിക്കുന്നവൻ. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകളെ കരുത്തിന്റെ പെരുമ കൊണ്ട് കീഴടക്കി ആവേശലഹരി സമ്മാനിച്ചു മടങ്ങുന്നവൻ. ആവേശം നിറയുന്ന പൂരപ്പറമ്പിലും ആണുങ്ങൾ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിലും ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ. പലകുറി പല വേദികളും കീഴടക്കി പൂരനഗരിയിൽ തന്റെ സാന്നിധ്യമറിയിച്ച മധ്യ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ, ഹൂളിഗാൻസിന്റെ വീരപുത്രൻ. കൈകൾ പിടിച്ച് മെയിൻ റോഡ് പട്ടിത്തരത്തിന്റെ പടനായകനായി കടന്നു വരുന്നു യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. യങ്സ്റ്ററിന്റെ വീരനായകൻ, വളർച്ചയുടെ പടവുകളിൽ നിന്നും ആളിപ്പടർന്ന ആനക്കേരളം കണ്ടു മോഹിച്ച മാതംഗ സൂര്യൻ, വിരാജിക്കുന്ന വടക്കൻ നാട്ടിൽ നിന്നും വിവാദങ്ങളൊന്നും ഏൽക്കാതെ ചൈത്രയാത്ര തുടരുന്നവൻ. എണ്ണക്കറുപ്പിന്റെ ചന്തം തന്റെ മേനിയിൽ കുടിയിരുത്തി എണ്ണം പറഞ്ഞ താരമായി വരുന്ന ഗജരാജനിത. ഉത്സവകാലമാകുമ്പോൾ വടക്കിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ചു വരുന്നവൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നാമധാരി ചിറക്കൽ ശ്രീ പത്മനാഭൻ. ഇതിഹാസ സൂര്യനായി ഭരാജ മലയാളം ഭരിക്കുവാൻ ചരിത്രമിറങ്ങുന്ന ഈ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും തന്റെ സാരഥി പറളി ബാലകൃഷ്ണന്റെ കൈകൾ പിടിച്ചു വരികയാണ് മക്കളെ പാറന്നൂർ നന്ദൻ. ആരാണ് താനെന്നും രീതികൾ എന്തെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത സൗമ്യതയുടെ നേർരൂപം പാറന്നൂർ നന്ദൻ. പടർക്കളങ്ങളെ പടർക്കളങ്ങളാക്കി മാറ്റി കൊണ്ടുവരുന്ന കരുത്തുറ്റ കൊമ്പൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ.
ഹൃദയവാഹിനിയായ നിളാനദി പദം വെച്ചൊഴുകുന്ന മാമാങ്ക ഭൂമിയിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ചേക്കേറിയവൻ. മിഴി തുറക്കുമ്പോൾ നിരനിരയായി ഒഴുകുന്ന കരിയഴകുകളെ കാണാൻ കൊതിക്കുന്നവരുടെ അഭിമാനം. ഉയരം പെരുമയും ഉലകമഹിമയും നോക്കാതെ ആന എന്ന വികാരത്തിന് അടിമപ്പെട്ടവരുടെ പ്രിയപുത്രൻ. ഏറ്റെടുക്കുന്ന പൂരങ്ങൾക്ക് താരമാകാൻ താനുമെന്ന ഭാവത്തിൽ അരങ്ങിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. വരികയാണവനും. ഇതിഹാസ സൂര്യന്മാരെ വരവേറ്റ് സ്വീകരിക്കുന്ന ഗജസംഗമ ഭൂമിയെ പുളകം കൊള്ളിക്കുവാൻ ഇതാ ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഭീമവാൻ, ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി, ഗജതാര ചക്രവർത്തി ചിറക്കൽ കാളിദാസൻ. പേടിയില്ലെങ്കിൽ പടയൊരുക്കിക്കോളൂ, പടവെട്ടാൻ ചുരുങ്ങി ഒരുക്കിക്കോളൂ കൂട്ടരെ. ചരിത്ര താളുകളിൽ തന്റെ നാമധേയം മുഴങ്ങുവാൻ ചോര തിളപ്പിന്റെ പ്രായത്തിൽ പടക്കിറങ്ങിയ കാളി വരികയായി. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ എന്തിനും തോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡോസിന്റെ അഭിമാനമായി വരികയാണ് കാളി. ഒടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി പ്രൗഢിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ. വരികയാണ് മക്കളെ, അന്നക്കരയുടെ അമ്മ മടിത്തട്ടിൽ നിന്നും ആഘോഷ മലയാളത്തിന്റെ നായകത്വം വഹിക്കുന്ന കാളി. വാശിയെങ്കിൽ വാശി എന്ന് തെളിയിക്കുവാൻ മീശമുളച്ച കാലം മുതൽ പോരാട്ടം ശീലമാക്കിയ കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം അഴിച്ചുവെച്ച് ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി. എണ്ണി എണ്ണി പറയുവാൻ വേണ്ടുന്ന വിജയങ്ങൾ എണ്ണം പറഞ്ഞ നാളുകൾ കൊണ്ട് രചിച്ച കാളി. ക്രൂസാഡോസിന്റെ പോരാട്ടത്തിന്റെ കരുത്തുറ്റ മുന്നേറ്റം തീർക്കുന്ന കാളി ചിറക്കൽ കാളിദാസന്റെ വരവ്. ചരിത്രം കഥ പറയുന്ന തൃശ്ശൂർ പേരൂരിന്റെ കരുത്തും പെരുമയും നിറഞ്ഞ കൊമ്പനാന ഗജകേസരി നൂലാടുമ്മൽ ഗണപതി. അതെ, വീരന്മാരുടെ.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പുള്ളത്, ഇവിടുത്തെ പഴനി ഗജസംഗമത്തിലെ സംയുക്ത കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം, എല്ലാ ഗജവീരന്മാരെയും കുറിച്ച് പറയാൻ ആഗ്രഹിച്ചു തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കേണ്ട ഒരു ചുമതല കൂടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉള്ളതുകൊണ്ട് അത് ശിരസാ വഹിച്ചുകൊണ്ട് ഇവിടെ ഗജവിവരണം സമർപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പുള്ളത്, ഇവിടുത്തെ പഴനി ഗജസംഗമത്തിലെ സംയുക്ത കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം, എല്ലാ ഗജവീരന്മാരെയും കുറിച്ച് പറയാൻ ആഗ്രഹിച്ചു തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കേണ്ട ഒരു ചുമതല കൂടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉള്ളതുകൊണ്ട് അത് ശിരസാ വഹിച്ചുകൊണ്ട് ഇവിടെ ഗജവിവരണം സമർപ്പിക്കുകയാണ്.
ഗ്യാപ്പുണ്ടോ?